സുരേശം വിശ്വധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീ കാന്തം കമലനയനം
ഈശ്വരാ, ജീവിച്ചിരുന്നപ്പോഴോ ഈ മനുഷ്യൻ എനിക്കൊരു സ്വൈര്യവും തന്നിട്ടില്ല. മൂന്നിന്റെ അന്നാ ഗെറ്റ് ടുഗദർ, എങ്ങനെ പോകും ഞാന്? ഈശ്വരാ.
എങ്ങനെ സഹിക്കും രമണിയേച്ചി?
യോഗീഹൃദ്യനാം വന്ദേ വിഷ്ണുപദാവയാദം
നിങ്ങൾ എങ്ങനെ ഗെറ്റ് ടുഗദറിന് പോകും?
അയ്യോ, അതെന്നെ ഓർപ്പിക്കല്ലേ, ഞാൻ എങ്ങനെ സഹിക്കുമോ? സാരി വാങ്ങി വെച്ചിരിക്കുന്നു, മാല വാങ്ങി വെച്ചിരിക്കുന്നു, ഞാനിതൊക്കെ ഇനി എപ്പടി ഇട്ടോട്ട് പോകും?
വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവദാ സർവത്രധാരിണി സർവസ്വതി ദേവി വന്ദനാ
ഒക്കെ പോയി, ഒക്കെ പോയി. അയ്യോ, ഞാൻ പുതിയ സാരി വാങ്ങി വെച്ചിരിക്കുന്നത് ഞാൻ ഇനി എങ്ങനെ ഉടുക്കും? ആ പച്ച പട്ട് സാരി എനിക്ക് ഇന്നലെ സോയ ഇന്ന് വാങ്ങിച്ചിട്ട് തന്നു.
രമണേച്ചി, നിങ്ങൾക്ക് തെറ്റിപ്പോയതാ, സോയല്ല സോന.
അയ്യോ, ഏത് സോനയായാലും ഞാൻ ഇനി ആ സാരി എങ്ങനെ എടുക്കും? എന്റെ ദൈവമേ, നല്ലൊരു സാരി.
ഏകദന്തം മഹാകായം സപ്തവർണസന്നിഭം ലംബോദരം വിശാലാക്ഷം
മെമ്പർ വരുന്നുണ്ട്.
മെമ്പറേ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ?
വന്ദേഹം ഗണനായകം
ഇന്നലെയും കൂടെ പറഞ്ഞതാ മെമ്പറെ വന്നൊന്ന് കാണണോന്ന്, ഞങ്ങളുടെ വീടിന്റെ കാര്യമൊക്കെ പറയാൻ വേണ്ടിട്ട്.
വന്ദേഹം ഗണനായകം.
ഇനി ആരോട് പറയാനാ മെമ്പറേ?
ഹരി ശ്രീ ഗണപതായേ നമഃ.
രമണി, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട.
അയ്യോ
ബാബു അല്ലേ പോയത്, ഞാനുണ്ട് ഇനി എല്ലാത്തിനും, നീ പേടിക്കണ്ട. രമണി, ബാബുവിന്റെ ഫോൺ നിന്റെ കയ്യിലല്ലേ ഉള്ളത്? നമ്പർ അതിലുണ്ടാവുമല്ലോ.
ഫോണൊക്കെ എന്റെ കയ്യിൽ തന്നെയുണ്ട് മെമ്പറേ, ഞാൻ വിളിച്ചോളാം മെമ്പറേ.
ഞാൻ വിളിക്കാൻ സമാധാനം ഇരിക്കേ.
മറന്നു പോലെ മെമ്പറേ.
ഇല്ലാന്ന്.
അയ്യോ അയ്യോ, എല്ലാം പോയല്ലോ.
ഇടിയും മഴ വരാതെ മുമ്പ് അങ്ങോട്ട് പോയാ മതി.
ആര്?
അയ്യോ,
കിടക്കണ കിടപ്പ് കണ്ടില്ലേ?
ആ മേറ്റും കെട്ടിയവനും കൂടെ വായാടി മുക്കിലിട്ട് എന്റെ കെട്ടിയവനെ ചീത്ത പറഞ്ഞു. അതെന്റെ വിഷമം കൊണ്ട് ചത്തുപോയതാണ്.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അയ്യോ, ഞാനെങ്ങനെ സഹിക്കുമോ? അയ്യോ
പേടിക്കണ്ട, ഞാൻ സഹിപ്പിക്കാം. കുറച്ചു കാലം ഞാൻ സഹിപ്പിച്ചു തരാം.
അയ്യോ അയ്യോ, നിങ്ങളെ കണ്ടല്ലോ എന്നുള്ള ഒറ്റ വിചാരേ ഉള്ളു എനിക്ക്. അയ്യോ
എന്റെ ചെങ്ങാതെ കൂടെ പറയാണ്, ഒരു സാധനം കിട്ടിയിരുന്നാല് ഉഷാറായി പോയി. എന്തായാലും മഴക്കാലൊക്കെ വരും. ഞാനിവിടെ എങ്ങനെ ഇരിക്കുക?
പുത്രന്മാരും പരമോത്തമ
കിടപ്പ് കണ്ടില്ലേ? എങ്ങനെ സഹിക്കോ?
ഇടിയും മഴയൊക്കെ വരുന്നുണ്ട്. അതിന് മുമ്പ് സാധനം ഇങ്ങോട്ട് എത്തിച്ചത് നന്നതായിരുന്നു.
അയ്യോ.
ചേട്ടാ, മരിച്ചോര് മരിച്ചോട്ടെ, നമുക്ക് ഒരെണ്ണം പൊട്ടിക്കണ്ടേ?
പുരമുഖം ദശരഥൻ
ഇതൊക്കെ പൊട്ടിക്ക, ആദ്യം സാധനം മാറ്റട്ടെ.
ഈ സാധനം
ഇതല്ല, അതാ കിടക്കുന്നത് വലിയൊരു സാധനം.
അതിനെയാ അതിനെ പിടിക്കുക, ഇപ്പൊ ശരിയായി.
അതിനെ
ആനന്ദനും
മഴ ഇടി വരുന്നുണ്ട്.
പിടിക്കണോ?
തന്നെ
ഇത് വെയിറ്റ് കൂടുതലാട്ടോ ഇത് സാധനം.
അതിന് മുമ്പ് തന്നെ അങ്ങോട്ട് എത്തിയാൽ നന്നതായിരുന്നു.
വന്ദ്യരാം വസിഷ്ഠനെ താനു പത്നിയെയും
ആ, ഇവിടെ കണ്ണാടി ഉണ്ടല്ലോ. ആ, ഉമ്മച്ചി പരങ്ങിയോ? ലിപ്സ്റ്റിക്കോ? ഏ, ഇല്ല.
രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠന വസിഷ്ഠനാമാചരനാം പാദാഭുജവും തൊഴുതു
അയ്യോ.
എടാ മോനെ, ഒരു സെൽഫി എടുക്കടാ, നാളെ ഗ്രൂപ്പിൽ ഇടാനുള്ളതാ.
മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതു ശ്രീരാമപാദാമൃതമനുജന്മാർ തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും
എല്ലാരും പോയില്ലേ, വേഗം വന്നൊരു സെൽഫി എടുക്കടാ.
കർമ്മത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയോ?
തൊഴുതു ശത്രുഘ്നനും ലക്ഷ്മണപാദാംബുജം
ആ, അത് സുധീഷേട്ടനോട് പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടുവരും. കുപ്പിയല്ലേ?
കുപ്പിയല്ലടോ, പനിനീരും രാമച്ചതൊക്കെ അല്ലേ, എല്ലാം മേടിപ്പിച്ചു.
പാദം രാമനും ലക്ഷ്മണനെയും
ഇപ്പം മലയാളിക്കൊരു കുഴപ്പമുണ്ട്, പെറ്റാലും ചത്താലും കുപ്പി.
ശേഷം ചെയ്തിനാൻ.
സത്യം.
ജനകൻ ദശരഥൻ തന്നെ കയ്യും പിടി ചനുമോദനത്തോടുര ചെയ്തിതു മധുരമായി. നാലു കന്യകമാരുണ്ടെനിക്കു.